ലാലേട്ടൻ്റെ സീന് ആകെ കുറച്ച് രണ്ട് സീനേ ഉള്ളൂ ഇന്റർവെല്ലിന് മുമ്പ്. അപ്പോൾ ആ ഇന്റർവെല്ലിന് മുമ്പ് ആ ലാലേട്ടൻ്റെ സീനുകൾ മാത്രമാണ്, പിന്നെ പ്രഭാസിൻ്റെ അവസാന ക്ലൈമാക്സിനോട് അടുത്തുള്ള സീനുകൾ മാത്രമാണ് നമുക്ക് ആകെ എന്തെങ്കിലും ഒരു ആശ്വാസമുള്ളൂ ഈ പടത്തിൽ. വേറെ ബാക്കി കംപ്ലീറ്റ് നമുക്ക് ചിരിച്ചിറങ്ങാനുള്ളൊരു പടമാണ്.
അല്ല, ഭക്തിയോ അങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും.
ഭക്തിയാണ് അവർ അവർ സീരിയസ് ആയിട്ടാണ് ഭക്തി കാണിക്കുന്നത്. പക്ഷെ നമുക്ക് ഓരോ സീനിലും ചിരിയാണ് വരുന്നത്. അതായത് ശിവനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ കാണിക്കുന്നത്, വളരെ ഭക്തിപരമായിട്ടാണ് കാണിക്കുന്നത്. ഇതെനിക്ക് വേറെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇറക്കി എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ട്. അതായത് ഒരു സാധാരണ ഏത് ഭ- ഞാനൊരു ഭക്തനാണ്, എനിക്ക് ഭക്തിയെ ഭക്തിയുള്ള ആളാണ്. പക്ഷെ എനിക്ക് കണ്ടിട്ട് ചിരി വന്നു. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് ഇതിൽ കൂടുതൽ ചിരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് നല്ലപോലെ നല്ല ട്രോൾ സെൻസിൽ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല എൻജോയ് ചെയ്ത് പോകാം.
അല്ല, സാധാരണ തെലുങ്ക് സിനിമ കാണുമ്പോൾ അത്യാവശ്യം ആക്ഷനുമായാലും എല്ലാം.
അല്ല, ഈ തെലുങ്ക് സിനിമയിൽ ഇപ്പോൾ ബദ്രിനാഥ് ആണെങ്കിലും ആ, ബാഹുബലി ആണെങ്കിലും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പടങ്ങളാണ്. അപ്പോൾ ബദ്രിനാഥൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു പടമാണ്. പക്ഷേ അത് വെച്ചൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അതെങ്ങനെ ട്രോളാവോ, അല്ലെങ്കിൽ ബാഹുബലി എങ്ങനെ ട്രോളാവോ, ബാഹുബലിയിലേക്ക് സീനുകളൊക്കെ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചെയ്യുന്നതല്ല, നമുക്ക് ശരിക്കും ബാഹുബലി ഇന്ദ്രൻസിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. അതുപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. ആ നായകൻ തന്നെ നമുക്ക് അതിൻ്റെ ഓരോ സീക്വൻസ് നമുക്ക് ചിരിയാണ് തന്നെ. ലാലേട്ടൻ പ്ലസ് ഒരു നമ്മുടെ പ്രഭാസിന്റെ സീനുകൾ ഒഴികെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ബാക്കിയെല്ലാം കംപ്ലീറ്റ് കോമഡി.
ചേട്ടാ, ഈ മലയാളം ഡബ് ചെയ്തതിന്റെ പ്രശ്നമായിരിക്കും അതോ?
മലയാളം ഡബിങ്ങിന്റെ പ്രശ്നമൊന്നുമല്ല, ആ സ്ക്രിപ്റ്റ് തന്നെ ചിരി വരുന്ന രീതിയിലാണ്.
അതെല്ലേ.
ഇനി അവർക്ക് ഏഹ്, ബോധമുള്ള ആർക്ക് നമുക്കൊരു കോമൺ സെൻസും ബോധവും ഒക്കെ ഉള്ള, ഇനി ഭക്തി ഉള്ളവരാണ് ഭക്തി ഇല്ലാത്തവരാണെങ്കിലും പടം ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ ട്രോൾ സെൻസിൽ പോയാൽ ഇഷ്ടപ്പെടും കേട്ടോ. അല്ലാതെ നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല വൈബുള്ള തിയേറ്ററിൽ പോയിട്ട് അതേ വൈബുള്ള ആൾക്കാരൊക്കെ ആയിട്ടായിട്ട് ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആളില്ലാത്ത തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് അതിലും നേരെ എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിലൊക്കെ ഇതുപോലത്തെ മറ്റേ സീരിയലൊക്കെ വരുന്നുണ്ട്. മറ്റേ ശ്രീ മറ്റേ എനിക്ക് തോന്നുന്നു ഹനുമാൻ, ബാല ഹനുമാൻ, മറ്റേ സ- എന്താ അങ്ങനത്തെ സിനിമ സീരിയലൊക്കെ വരുന്നുണ്ട്. ആ ലെവലിലെ സാധനമാണ്. ഇച്ചിരി കൂടെ സിനിമ ആയതുകൊണ്ട് കുറച്ചുകൂടെ ടെക്നോളജി ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളൂ.
വിഷ്ണു വിഷ്ണു
ലാലേട്ടൻ്റെ നല്ല ആ ഒരു സീനിൽ ലാലേട്ടനും പ്രഭാസും, പ്രഭാസാണ് എനിക്ക് ഇച്ചിരി കൂടെ നന്നായിട്ട് തോന്നിയത്. ലാലേട്ടൻ്റെ സീനും കുഴപ്പമില്ല, നല്ല ആ ബോറാക്കാതിരുന്ന രണ്ടുപേരും അവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരും നല്ല അടിപൊളിയായിട്ട് ബോറാക്കിയിട്ടുണ്ട്.
വിഷ്ണു മഞ്ചു എങ്ങനെയുണ്ട്?
അത് ഭയങ്കര കോമഡിയാണ്. അതായത് പുള്ളി പുള്ളി സീരിയസ് ആയിട്ട് കരയുമ്പോൾ പോലും നമുക്ക് ചിരി വരും.